ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർഡ് ADSന്റെ വാർഷികമാണ്. അപ്പോൾ ഞങ്ങളെല്ലാ കുടുംബശ്രീക്കാരും പങ്കെടുക്കണം. അപ്പോൾ ഞങ്ങളുടെ കുടുംബശ്രീയുടെ യൂണിഫോമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാർഷികത്തിന്റെ വിശേഷങ്ങളാണ്.
അപ്പോൾ നമ്മളിനി പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ മുടിയൊന്ന് സിമ്പിളായിട്ട് നമ്മൾ കെട്ടി വെച്ചു. അതിന് ശേഷം മുഖത്ത് ചെറുതായിട്ട് പൗഡർ ഇട്ടതിന് ശേഷം കണ്ണ് രണ്ടും എഴുതി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു പൊട്ട് വെച്ചിട്ടുണ്ട്, കുങ്കുമം തൊട്ടുണ്ട്, ചെറുതായിട്ട് ലിപ്സ്റ്റിക്ക് ഇടും. ഇത്രയാണ് നമ്മുടെ മേക്കപ്പ് ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് ഒരുങ്ങണമൊന്നുമില്ല, കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇത് അപ്പം തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഡാൻസിന് വേണ്ടിയിട്ട് മേക്കപ്പ് ചെയ്യാനുള്ളത് കൊണ്ട് സിമ്പിളായിട്ട് നമ്മളൊന്ന് ഒരുങ്ങിയതാണ് കേട്ടോ. ഇതാണ് ഒരുക്കം കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ കമ്മലാണ് ഞാൻ ഈ സാരിക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് പോവാം. അങ്ങനെ പാറപ്പുറത്തുനിന്ന് ഞാൻ റാലിയുടെ ഒപ്പം കൂടി ഇനി നേരെ MSN ഓഡിറ്റോറിയത്തിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മുടെ ADSന്റെ വാർഷികം നടക്കുന്നത്. അപ്പോൾ എല്ലാവരും നേരെ ഇനി അങ്ങോട്ടാണ്. അങ്ങനെ നമ്മൾ MSN ഓഡിറ്റോറിയത്തിലെത്തി. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കസേരകളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിൽ ഫില്ലാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതാണ് നമുക്ക് ആളുകൾക്ക് കൊടുക്കാനുള്ള ട്രോഫി. അപ്പോൾ ഏകദേശം നമ്മുടെ പ്രോഗ്രാമൊക്കെ തുടങ്ങാറായിട്ടുണ്ട്. വിശിഷ്ട വ്യക്തികളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് വന്ന് സീറ്റിലിരുന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊന്നും ഞങ്ങളവിടെ ഇല്ല കേട്ടോ. ഞങ്ങൾ ഡാൻസിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫോണ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് പോയി. അവരാണ് വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ പ്രോഗ്രാം തുടങ്ങുകയാണ്. പ്രാർത്ഥന കേൾക്കാം.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
CDS member പ്രിയ ബാലാജിയെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ADS മെമ്പർമാരെ ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല, ഓരോരുത്തരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ എല്ലാ അംഗങ്ങളെയും അതുപോലെ ബാലസഭാ കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇനി ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വാർഷിക റിപ്പോർട്ടിന് ശേഷം ഇനി ഉദ്ഘാടന ചടങ്ങാണ് കേട്ടോ.
9 അയൽക്കൂട്ടങ്ങളിൽ നിന്ന് 293 പേരോളം പങ്കെടുത്തു.
അങ്ങനെ വൈസ് പ്രസിഡന്റ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ നമ്മുടെ MP കടന്നു വന്നേട്ടോ.
നമ്മൾ പ്രതീക്ഷിക്കാതെ, പ്രതീക്ഷിച്ചിട്ടില്ല, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല MP നമ്മുടെ ഈ വേദിയിലേക്ക് എത്തും എന്നുള്ളത്. പ്രതീക്ഷിക്കാതെ, നമ്മളൊന്നും അറിയാതെ നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ലോക്സഭ MP Shri Ramya Haridas അവർകളെ ഞാൻ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഏറെ പ്രിയങ്കരായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്ന വൈസ് പ്രസിഡന്റ്, വാർഡ് മെമ്പർ നിർമ്മല ചേച്ചി, ഈ വാർഡിലെ കുടുംബശ്രീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കുടുംബശ്രീ അംഗങ്ങൾ, അതേപോലെ തന്നെ CDSന്റെയും ADSന്റെയും ഭാരവാഹികൾ, അതേപോലെ തന്നെ പഞ്ചായത്തിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങളിൽ അവരോട് ഗ്രാമസഭയാണെങ്കിലും മറ്റ് പദ്ധതി ആസൂത്രണങ്ങൾക്കൊക്കെ പിന്തുണ നൽകി വരുന്ന എൻ്റെ പ്രിയമുള്ള അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട ഗോപാലകൃഷ്ണേട്ടൻ, ഞാനവിടെ ഒരു പരിപാടി, മറ്റൊരു പരിപാടിക്ക് പോകും.
ഓർമ്മയുണ്ടോ? ആയിരം കാവിലെ ആവാരം പൂവിലെ ആട്ടിയുറക്കാനു ഞാനും കൊണ്ടുവാ പൈങ്കിളി, കൊല്ലം കോട്ടു തൂക്കം നേർന്ന കുഞ്ഞാറ്റം കിളി, ഓതാമൂരി പാട്ടും പാടി വായോ ഈ വഴി. ആയിരം കാവിലെ ആവാരം പൂവിലെ ആട്ടിയുറക്കാനു ഞാനും കൊണ്ടുവാ പൈങ്കിളി, കൊല്ലം കോട്ടു തൂക്കം നേർന്ന കുഞ്ഞാറ്റങ്കിളി, ഓതാമൂരി പാട്ടും പാടി വായോ ഈ വഴി. അവിടുത്തെ അമ്മമാർക്ക് ഒരു പരിപാടിക്കാണ് ഇനി എത്തിച്ചേരാനുള്ളത്. അതുകൊണ്ട് ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. ഉണർന്നെണീക്കുക സോദരി, ഉയർത്തെണീക്കുക സോദരി, പോയ നൂറ്റാണ്ടുകളുടെ തടവറ തകർത്തെണീക്കുക സോദരി.
നന്ദന KS Kurian Kudumbashree.
സരിതയുടെ മകൾ. ചെയർപേഴ്സൺ. അടുത്ത അഖില, സൂര്യകിരൺ കുടുംബശ്രീ തന്നെ ശൈലജയുടെ മകൾ. ദേവിക, മൈത്രി കുടുംബശ്രീയിലെ സൗമ്യയുടെ മകൾ. പുനർജനി കുടുംബശ്രീയിലെ സോനിഷ, നിഷയുടെ മകൾ. അല്ലെങ്കിൽ ദേവിക്ക് വേണ്ടി ദേവികയുടെ അമ്മ സൗമ്യ വന്നു. സോനുഷ. സാന്ത്വന കുടുംബശ്രീയിലെ അജീഷയുടെ മകൾ ശ്രേയ. ശ്രേയക്ക് പകരം ശ്രേയയുടെ അമ്മ.
ഇത് ബാലസഭ കുട്ടികളുടെ പരിപാടിയാണേ.
ഇവിടെയൊരു പുഴയുണ്ടായിരുന്നു, ഇവിടെയൊരു നിളയുണ്ടായിരുന്നു, ഇവിടെയൊരു പുഴയുണ്ടായിരുന്നു, ഇവിടെയൊരു നിളയുണ്ടായിരുന്നു, ഭാരതപ്പുഴയുണ്ടായിരുന്നു. പെരുമയും പഴമയും ഇരുകരത്തട്ടിലും കൈകോർത്തു കക്ക പെറുക്കിയിരുന്നു.
Check it out. Check, check, check it out.
Check it out. Check, check, check it out.
അങ്ങനെ നമ്മുടെ ഈ പരിപാടി തുടങ്ങണേക്കാളും മുമ്പ്, ഈ ഡാൻസിന് മുമ്പ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു കേട്ടോ. അതിന് ശേഷമാണ് ഈ ഡാൻസ് കളിച്ചത്. അപ്പോൾ ഈ ഡാൻസോട് കൂടിയിട്ട് നമ്മുടെ കലാപരിപാടികളൊക്കെ അവസാനിക്കുകയാണ്. നമ്മുടെ വാർഷിക അടിപൊളിയായിട്ട് നമ്മൾ ആഘോഷിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.